അപ്പൊ നമ്മുടെ sapthabhringrajhairoil start ചെയ്തിട്ട് ഇപ്പൊ ഓൾമോസ്റ്റ് ഒന്നര വർഷമായിട്ടുണ്ട് കേട്ടോ. ഒരുപാട് നല്ല കസ്റ്റമേഴ്സിനെ നമുക്ക് ഈ ഒരു ഒന്നര വർഷം കൊണ്ട് കിട്ടിയിട്ടുണ്ട്. ഭയങ്കര ഹാപ്പിയാണ് അതില്. കാരണം നമ്മളിത് സ്റ്റാർട്ട് ചെയ്തപ്പം എന്താവും, അത് മേടിക്കുവോ, സക്സസ് ആവുമോ, അങ്ങനെയൊക്കെയുള്ളൊരു ഇതുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമുക്ക് കസ്റ്റമേഴ്സ് വന്നപ്പം ഒരുപാട് ഹാപ്പിയായി. കാരണം നമുക്കിപ്പോ ഒരു ആയിരത്തിന് മേലെ കസ്റ്റമേഴ്സ് നമുക്കിപ്പോ ഉണ്ട്. അതും യൂസ് ചെയ്ത് നല്ല റിസൾട്ട് കിട്ടി. അവരുടെ ഫോട്ടോസ് ഒക്കെ അയച്ചു തരുമ്പോഴും അവര് റിവ്യൂസ് ഒക്കെ പറയുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. കാരണം നമ്മളിത് ജസ്റ്റ് എന്താ പറയാ, ആദ്യമൊക്കെ രണ്ട് മൂന്ന് ഫ്രണ്ട്സിനൊക്കെ ആയിട്ട് കൊടുത്ത് പിന്നെ അവര് നല്ല റിവ്യൂ പറഞ്ഞപ്പോഴാണ് നമ്മൾ ബാക്കിയുള്ളവർക്കും കൂടെ അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ തുടങ്ങിയത്. ഇൻസ്റ്റയിൽ തുടങ്ങിയതും ഫേസ്ബുക്കിലൊക്കെ തുടങ്ങിയത് നമ്മൾ അതിന് ശേഷമാണ്. അത് കഴിഞ്ഞ് നമുക്ക് കുറെ കസ്റ്റമേഴ്സ് വന്നു. അവർക്കൊക്കെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. കാരണം നമ്മൾ ഒരുപാട് ഇതിന്റെ പിറകെ നടന്നിട്ടുണ്ടായിരുന്നു. കാരണം ഓരോന്ന് ഇപ്പം എന്തൊക്കെയാണ്, എത്ര അളവിൽ വേണം, അങ്ങനെ എല്ലാം നമ്മൾ നോക്കി ചെയ്യണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് കുറെ നടന്നിട്ടുണ്ടായിരുന്നു. അറിയാലോ, നമ്മളൊരു കാര്യം ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചു കഴിഞ്ഞാല് നമുക്കത് എന്തായാലും കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. അപ്പം നമുക്ക് ഇപ്പോഴാണെങ്കിലും നമ്മൾ അതിന്റെ ക്വാളിറ്റിയിൽ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. നമ്മൾ ആദ്യമേ ചേർക്കുന്ന എല്ലാം തന്നെയാണ് ഇപ്പോഴാണെങ്കിലും നമ്മളതിൽ ഒക്കെ ആഡ് ചെയ്യുന്നത്. അപ്പം അതൊക്കെ ഭയങ്കര നമുക്കൊരു എന്താ പറയാ, ഈ ഒരു ജേർണീന്റെ ഒരു ഹാപ്പിനെസ്സും കൂടിയാണ് അത്. അപ്പം എനിക്കിത് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണം തോന്നി ജസ്റ്റ് വീഡിയോയിലൂടെ. അപ്പൊ കുറച്ച് പേരെ കസ്റ്റമേഴ്സിന്റെ റിവ്യൂസ് ഒക്കെ ഞാൻ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പൊ നമ്മുടെ ഹെയർ ഓയിൽ വേണ്ടവര് ദേ ഈ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം ത്രൂ മെസ്സേജ് ചെയ്താലോ മതി കേട്ടോ.